ഹലോ, ആ
ഹലോ
നമസ്കാരം.
രാജേന്ദ്രൻ, വാ, വരൂ വരൂ വരൂ.
ഓക്കെ,
എത്ര വർഷമായി നമ്മൾ കണ്ടിട്ട്?
എത്ര വർഷമായി? പതിനേഴ് വർഷമായി.
പത്ത് പതിനഞ്ച് വർഷമായി അല്ലേ?
പതിനേഴ് വർഷമായി കണ്ടിട്ട്. നമസ്കാരം. നമ്മളിപ്പോ ഇന്ന് വന്നിരിക്കുന്നത് ഫെഡറൽ അപ്പാർട്ട്മെന്റിലാണ് വന്നിരിക്കുന്നത്. നമ്മളൊരു പതിനേഴ് വർഷം മുമ്പ് ചെയ്ത ഒരു കസ്റ്റമറിന്റെ വീട്ടിലാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. സാറിന്റെ പേരാണ് അഴകപ്പൻ സാർ എന്ന് പറഞ്ഞിട്ട്.
അഴകപ്പൻ.
നമസ്കാരം. എങ്ങനെയുണ്ട് സാറേ, നമ്മളൊരു പതിനേഴ് വർഷം മുമ്പ് ഇത് ചെയ്തിട്ട് ഇപ്പോഴും അല്ല?
കൊള്ളാം.
ആ ആ
ഞങ്ങൾ അന്ന് ചെയ്തത് അതിനുശേഷം പെയിന്റിങ് പോലും ചെയ്യേണ്ടി വന്നിട്ടില്ല.
ഉവ്വ് ഉവ്വ്. ആ
ഇപ്പോഴും ഫ്രഷ് ആയിട്ട് ആര് വന്ന് നോക്കിയാലും അവർ പറയും, നീ കൊള്ളാമല്ലോ, എവിടെ ചെയ്തു എന്ന്.
ആ ആ ഉവ്വ് ആ ആ
അപ്പം ഞാൻ പതിനേഴ് വർഷമായി എന്ന് പറയുമ്പോൾ അവരെല്ലാം സർപ്രൈസ് ആകും, ഇത്ര നീറ്റായിരിക്കുന്നല്ലോ, ഒരു കംപ്ലൈൻറ്റ് ഒന്നുമില്ല.
ആ ഉവ്വ് ഉവ്വ്. ആ
പിന്നെ ചെറിയ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ രാജേഷ് ഉടനെ വന്നിട്ട് അപ്പം തന്നെ.
ആ ആ ആ ആ ആ വന്ന് നമ്മുടെ സ്റ്റാഫ് തന്നെ ഉടനെ വന്നിട്ട് വർക്ക് ചെയ്തു.
അതെ, ആ സർവീസാണ് വളരെ നമുക്ക് ഇഷ്ടപ്പെടുന്നത്.
ആ ഉവ്വ ഉവ്വ ഉവ്വ.
കൊള്ളാം, നന്നായിട്ട്.
ഉം. ആ ആ പിന്നെ സാറിന്റെ മകന്റെ വീട് തിരുവനന്തപുരത്ത് അങ്ങനെ.
ആ തിരുവനന്തപുരത്തിലെ എൻ്റെ മോന്, മോനിപ്പോൾ യു എസിലാണ്.
ആ ഉവ്വ ഉവ്വ.
അപ്പം അവൻ്റെ വീട്ടിലെ കംപ്ലീറ്റ് ഫർണിഷിങ് എല്ലാം നിങ്ങൾ ഇത് തന്നെ ചെയ്തത്.
ആ ആ ആ ഉവ്വ ഉവ്വ. ആ ചെയ്തിരുന്നു. ആ ആ ആ ആ ആ ആ ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ എൻ്റെ സണ്ണില്ലായുടെ വീട്ടിലെയും നമ്മൾ ചെയ്തു.
ആ
അങ്ങനെ ഇത് മൂന്നാമത്തെ വീടാ.
വീടാണ്. എനിക്ക് ഞാൻ തുടക്കത്തിൽ വന്നുള്ള ഒരു ഓർമ്മയുള്ളൂ. തുടക്കത്തിൽ വന്ന് ഞാനത് ചെയ്ത ഒരു വർക്കാണ്.
കൊള്ളാം.
അപ്പൊ സാറിന്റെ കിച്ചൺ വന്ന് ഞാനും അത് ഈ പറഞ്ഞ പോലെ കുറെ വർഷമായി കണ്ടിട്ട് വരുമോ, കിച്ചൺ ഒന്ന് നോക്കാം.
ആ വാ.
ഇപ്പൊ നമ്മൾ കണ്ട അത്ര പതിനേഴ് വർഷത്തിന് മുമ്പ് ചെയ്തിട്ട് ഇപ്പോഴും അതേപോലെ തന്നെ ചെയ്ത പോലെ തന്നെ ഇരിക്കും.
അതെ
അതൊക്കെ കാണുമ്പോ തന്നെ ഒരു സന്തോഷമുണ്ട്.
അതെ അതെ അതെ.
അതെ അതെ, ചീത്തായിട്ടില്ല.
മാഗ്നറ്റ് പോലും ചീത്തയായി.
ആ ആ ഓക്കെ. ഡ്രോയേഴ്സ് കാര്യങ്ങള് അല്ല, അതെ അതെ.
എല്ലാം ഞങ്ങൾക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ
സാറിന്റെ വൈഫുമാണ് അത്. എല്ലാം നല്ല. എങ്ങനെയുണ്ട് മാഡം ഇത് സംഭവം?
എനിക്ക് ഞങ്ങൾക്ക് വളരെ തൃപ്തിയാണ്.
വളരെ തൃപ്തിയാണ്.
ഏറ്റവും നിങ്ങളുടെ സർവീസാണ് തൃപ്തി. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിലും നിങ്ങളെ വിളിച്ചാൽ അവരുടെ രാജേഷ് എത്തുമെന്നുണ്ട്.
ഇതാണ്. ഓക്കെ, അതെ അതെ. ആ രാജേഷ് എത്തും, അങ്ങനെ എല്ലാം ക്ലിയർ ചെയ്തു.
അങ്ങനെ ബുദ്ധിമുട്ട് വരേണ്ടി വന്നിട്ടില്ല.
ആ ആ ഇപ്പൊ ഈ അടുത്ത കാലത്ത് നമ്മൾ ഹൈറ്റ് കൂടി ഇട്ട് ഇതിങ്ങനെ വിട്ട് കുറയ്ക്കുക, അങ്ങനെയൊക്കെ അതൊക്കെ കുറയ്ക്കുകയൊക്കെ ചെയ്ത് കുറയ്ക്കുക
ആ, അതെ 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 ഇപ്പോഴാണ് കുറച്ചത്. അത് പിന്നെ അത് രാജേഷ് രാജേഷാണ് പ്ലാൻ ചെയ്തത്.
പ്ലാൻ ചെയ്തിട്ട്
ഒരു മറ്റുള്ളതിന് ഒരു ബുദ്ധിമുട്ടില്ലാതെ
ഇല്ലാത്ത രീതിയിൽ നമ്മൾ
ഇതിലെ
കൺവീനിയന്റ് ആയിട്ട്
ചെയ്ത് ചെയ്ത്
വലിയ മെച്ചെന്ന് പറയുന്നത് ഇപ്പൊ നമ്മൾ തടിയിൽ ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ എന്റെ ഡോക്ടറിനോട് വീട്ടിലൊക്കെ ഇവിടെ അവര് പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ കൊടുത്ത് ചെയ്തു, കബോർഡൊക്കെ ചെയ്തു.
ആ, ഉവ്വ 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 ഉവ്വ. ചെയ്തു. ആ ആ ആ കംപ്ലീറ്റ് കംപ്ലൈന്റ് ആയി.
ഒരു അഞ്ച് ആറ് വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് കംപ്ലീറ്റ് ചെയ്ത് ലയിച്ച് കംപ്ലീറ്റ് പോയി.
ഓക്കെ.
വീണ്ടും ഇതുപോലെ പതിനഞ്ച് ലക്ഷം മുടക്കാണ്.
ഓ ഓ അത് ശരി.
ഇത് ഇത് പതിനേഴ് വർഷമായിട്ട് ഞങ്ങൾ ഒരു മെയിൻ്റനൻസ് ഇല്ല, പെയിന്റിങ്ങിന്റെ ആവശ്യമില്ല.
പതിനേഴ് അതെ ആ, അതെ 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 അതെ. ആ ആ
വെള്ളം കൂടെ തുടയ്ക്കുന്നു, അത്രേ ഉള്ളൂ.
അത് തന്നെ വളരെ സന്തോഷം സാറേ.
അതെ.
അത് കണ്ടതിൽ തന്നെ നമുക്ക് ഞാൻ തന്നെ ഞാൻ പറഞ്ഞു തുടക്കത്തിൽ വന്നൊരു സീറ്റാണ്.
ആ അത് ഞങ്ങള് ബാങ്കിലെ ഈ അലുമിനിയം വർക്കൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് എനിക്കറിയാമായിരുന്നു.
അപ്പൊ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഇതൊന്ന് വന്ന് ചെയ്യണം. ഉവ്വ ഉവ്വ. ആ ആ ആ ആ
അതുകൊണ്ടാണ് ഞാൻ ധൈര്യമായിട്ട് അന്ന് ചെയ്തത്.
ഉവ്വ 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 ആ ആ ആ ആ ആ ആ ഉവ്വ് ഉം.
അത് ചെയ്തത് ഇപ്പൊ നന്നായി എന്ന് നമുക്ക് തോന്നുന്നു. കാരണം ഇനിയും പത്തോ പതിനഞ്ചോ വർഷം കിടന്നാലും എനിക്ക് പെയിന്റിങ്ങിന്റെ പ്രശ്നമോ ഒന്നുമില്ല, ഇതുപോലെ തന്നെ ഇരിക്കും.
ഇല്ല, പ്രശ്നമില്ല. അതെ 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 ഇത് നമ്മുടെ ഗൾഫ് സെക്ഷൻ ആയതുകൊണ്ട് മാത്രമാണ്. അത് നമ്മുടെ ഗൾഫിലേക്ക് കിട്ടുന്ന പോലെ തന്നെ ഒരു സെക്ഷനാണ് അത്. Two point M M thickness ഉള്ള ഒരു സെക്ഷനാണ്.
ആ ആ
അതാണ് നമ്മൾ ഇത്ര ഒരു ഗ്യാരണ്ടി ആയിട്ട് ഇത് കിടക്കാനുള്ള ഒരു കൂടുതലുള്ള ഒരു അഡ്വാൻറ്റേജ്.
അതെ.
അപ്പോൾ നമ്മൾ ഇത് ഇതൊരു ഫുൾ ഗ്യാരണ്ടി കൂടി കാരണം തന്നെയാണ് നമ്മൾ ഇപ്പോഴും ചെയ്ത് കൊടുക്കുന്നത്.
ഇവിടെ എല്ലാം കബോർഡ് കാര്യങ്ങളെല്ലാം സ്റ്റോറിങ് എല്ലാം സ്റ്റോർ ചെയ്യാനുള്ള എല്ലാം.
ആ കബോർഡ് ഇതെല്ലാം, ഇത് വാർഡ്രോബ് ഒക്കെ എല്ലാം ഉണ്ട്. സ്റ്റോറേജ് എല്ലാം ഉണ്ടല്ലോ. എല്ലാം കറക്റ്റായിട്ടൊക്കെ നമ്മൾ സ്റ്റോർ. ഓക്കെ ഓക്കെ വളരെ സന്തോഷം സാറേ ഇത്. ഓക്കെ
അല്ല,
ഓക്കെ വേറെ വേറെ ഒരു ഒരു പ്രോബ്ലം ഇതിൽ പിന്നെ ഒരു ഡിസ്റ്റൻസോ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും ഒന്നും കയറുക അങ്ങനെ ഒന്നുമില്ലല്ലോ.
ഒരു പ്രോബ്ലം ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ ഓക്കെ അല്ല, എയർ ടൈറ്റ് ആയിട്ട് തന്നെ ഇപ്പോഴും നിൽക്കണം പതിനേഴ് വർഷമായിട്ട്.
അതെ അതെ അതെ. ബെഡ്റൂമിലും ചെയ്തിട്ടുണ്ട്.
ആ ആ ആ ഗുഡ്.
ആങ്കറിലെ തൂക്കാനായിട്ട് ഇങ്ങനെ ഒരു പ്രൊവിഷൻ കൊടുത്തു.
ആ ആ ആ ഇത് ഇത് ആ വാർഡ്രോബ് അല്ലേ?
അതെ.
ആ ആ ആ
പിന്നെ മേളിൽ നമുക്ക് സ്റ്റോറേജ് ഇതൊക്കെ
സ്റ്റോറേജ് ചെയ്യാൻ. ആ ഓക്കെ. ആ ആ ഇതിന് സ്റ്റോറേജ് ചെയ്യാൻ വേണ്ടിയിട്ട്.
ആ സൂട്ട് കേസ് പഴയ കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ ഇവിടെ വന്നിട്ട് തട്ട് തട്ടായിട്ട് വെച്ചിട്ട് നമ്മൾ ഡ്രസ്സൊക്കെ ഇതിൽ വെച്ചിരിക്കുക.
ഓക്കെ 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 ആ തട്ടായിട്ട് വെച്ചിരിക്കുന്നു. ഓക്കെ. ആ ഈ ഇതിപ്പോ ലേഡീസിന് ഇരുന്ന് ലേഡീസിന് ഇരുന്ന് മേക്കപ്പ് ചെയ്യാനും അങ്ങനെയുള്ള ഒരു കാര്യം.
ആ ഇത് പിന്നെ ഒരു
ഇതും ഒരു പതിനേഴ് വർഷത്തോളം അല്ല, അത് ആ അടയ്ക്ക് തന്നെയല്ലേ ഇതും ചെയ്തിരുന്നു.
ആ, അതെ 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 അതെ. പിന്നെ ഇതാ
Okay okay full guarantee. Okay okay okay
അവിടെയും ഉണ്ട്, അപ്പുറത്തും ഉണ്ട്.
ഒരു വാഷ് ബേസിൻ റെഡിമെയ്ഡ് ആയിട്ട് നമ്മൾ ഇത് ചെയ്തിരിക്കുന്നതാണ്. അതിപ്പോൾ നമുക്ക് അതിലൊരു ഗൾഫിലേക്ക് പോലൊക്കെ തന്നെ നമ്മൾ അന്ന് ആ ഡിസൈൻ ചെയ്ത് ചെയ്ത് ഗൾഫിലേക്ക് പോലെ തന്നെ റെഡിമെയ്ഡ് ആയിട്ട്.
ഉം അതെ.
അപ്പോൾ അത് ഡ്രസ്സ് ചെയ്യാനും കഴുകാനും എല്ലാം എല്ലാം ഒരു സെറ്റപ്പ് തട്ട് തട്ട് ഇതൊക്കെ എല്ലാം ആയിട്ട് നമ്മൾ എല്ലാം ഓക്കെ.
ഇതൊക്കെ ഇങ്ങനെ തട്ട് തട്ടായിട്ടെല്ലാം. ഇനി ഇവിടെ
അങ്ങനെ ഷെൽഫ് എല്ലാ കാര്യങ്ങളും തട്ട് പേസ്റ്റ് കാര്യങ്ങളെല്ലാം വയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സെറ്റപ്പ്. ഓക്കെ, ക്രോക്കറി ഒക്കെ ഐറ്റംസ് ഒക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് അല്ലേ?
എന്ത് വേണമെങ്കിലും അതെ
ആ ആ ഇത് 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 നല്ല കപ്പും ഷോക്കേസും ഇങ്ങനെയുള്ളതെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട്. ഡൈനിങ് ഹാളിലാവുമ്പോൾ ഇങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്തു വെച്ചിട്ട് എല്ലാം കയറ്റി വെച്ച് പിന്നെ ചെയ്യാം.
എല്ലാം എല്ലാം കയറ്റാൻ പറ്റും.
ഓക്കെ, ഡ്രോയർ, സ്പൂൺ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇവിടെ ഡ്രോ ഉണ്ട്,
ഓക്കെ,
പിന്നെ അപ്പുറത്തും ഉണ്ട്, കബോർഡുണ്ട്. അതിലെ എല്ലാ സാധനങ്ങളൊക്കെ കംപ്ലീറ്റ് എല്ലാ സാധനവും അകത്തായിട്ടുണ്ട്, പുറത്തിരിക്കില്ലല്ലോ.
കബോർഡുണ്ട് അതിലേക്ക്. ഓക്കെ, എല്ലാ അതെ. എന്തായാലും ഒരു പത്ത് പതിനേഴ് വർഷം നിൽക്കുന്ന അത് നിർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സാറ് തന്നെ നല്ല സാറ്റിസ്ഫാക്ഷൻ അല്ലേ നമ്മുടെ മുടക്കിയ പൈസയിൽ.
അതെ അതെ തീർച്ചയായും.
ഇത് ഇപ്പൊ നമ്മൾ പ്ലൈവുഡ് ആണെങ്കിലും അതെ ഒന്നുമില്ല, അറിയ വേണ്ട.
നമുക്ക് ഏറ്റവും മെച്ചം ഇതാണ്, ഒരു മെയിൻ്റനൻസ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് ഇതിനെക്കുറിച്ച് അറിയേ വേണ്ട.
ഉം.
അല്ലെങ്കിൽ ഓരോ വീട്ടുകളിലെയും പെയിന്ററെ വിളിക്കണം, എന്നാൽ അഞ്ച് വർഷത്തിലൊരിക്കൽ പെയിന്റ് ചെയ്യണം.
അതെ അതെ ആ ആ ആ അതെ ആ ആ ആ
ഓരോ പ്രാവശ്യം പെയിന്റ് ചെയ്യുമ്പോഴും ഇപ്പോൾ പെയിന്റിങ്ങിനെ തന്നെ പത്തും പതിനഞ്ച് ലക്ഷമാണ് ആകുന്നത്.
അതെ അതെ ആ, ചെയ്യുന്നുണ്ട്.
ഇതിപ്പോ നമുക്കൊന്നും ചെയ്യണ്ടെന്ന് വെച്ചാൽ അത്രയും നമുക്ക് ലാഭമല്ലേ.
ഇപ്പൊ സാറിന്റെ ഒരു മനസ്സിൽ നമ്മളിപ്പോ ഇത്ര ഒരു എം ഡി എം വെച്ച് ചെയ്യുകയായിരുന്നെങ്കിൽ സാർ, ഞാനൊരു ഡൗട്ട്, ഒരു എം ഡി എം ഒക്കെ വെച്ച് ചെയ്യുകയായിരുന്നെങ്കിൽ ഇത്ര നാളൊക്കെ നിൽക്കുമോ സാറിന് തോന്നുന്നുണ്ടോ?
നിക്കില്ല.
അതിന്റെ ഇഞ്ചസ് ലൂസ് ആവാ, കോക്രോച്ച് കാര്യങ്ങളൊക്കെ കയറുക.
അതെ അതെ, അത് മൊത്തം ചെതിൽ അവരെല്ലാം പറയും മറ്റേ പ്ലൈവുഡാ അങ്ങനെയാ അങ്ങനെയാണെന്ന് പറയും.
അതെ, പറയും. അതെ അതെ
ഏത് വീട്ടിൽ നോക്കിയാലും എല്ലാം ചിതിലരിച്ചിരിക്കുന്നു, ബുക്ക് എല്ലാം പോയി, ഡ്രസ്സ് എല്ലാം പോയി എന്ന് പറയും.
ശരി, അതെ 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 നമുക്കങ്ങനെയല്ല.
നമുക്ക് അങ്ങനത്തെ ഒരു ബോധറേഷനും ഇല്ല.
ഇത് ഗൾഫ് സെക്ഷനാണ്. ക്വാളിറ്റി ഉള്ള ഒരു സാധനം കൊണ്ട് മാത്രമാണ് നമ്മൾ പതിനേഴ് വർഷം വരെ ഇത് നമ്മളെ ഈ മാർക്കറ്റിൽ കിടന്നിട്ട് ഇനിയും കിടക്കും ഇത്.
അതെ, ഇനിയും കിടക്കും. എന്റെ അഭിപ്രായത്തിൽ ഇനിയും പത്ത് ഇരുപത്തഞ്ച് വർഷം.
ഇനിയിപ്പോ നമുക്ക് വേണ്ട വേണ്ടാന്ന് വെച്ചിട്ട് സാറ് അത് കൊണ്ടുപോയിട്ട് തൂക്കി വിറ്റാലും പകുതി വില കിട്ടും.
അത് ശരി.
അതാണ് ഇതിന്റെ പ്രത്യേകത. ഇത് കൊണ്ട് വെറുതെ കൊണ്ട് തൂക്കി ആക്രിക്ക് കൊടുത്താൽ മതി, നമുക്ക് പകുതി വില കിട്ടും.
അതെ അതെ,
നമ്മൾ മുടക്കിയതിന്റെ പകുതി പൈസ കിട്ടും.
അലുമിനിയത്തിന്റെ വില കിട്ടും. അത് ശരി.
അതാണ് അലോ മെറ്റൽ പോലത്തെ ഇങ്ങനെ അലൂമിനിയം പോലത്തുള്ള പ്രോഡക്റ്റ് നമ്മൾ ചെയ്താൽ നമുക്ക് യാതൊരുവിധ നഷ്ടം വരില്ല.
അതെ
അതേസമയം എം ഡി എം ഇങ്ങനെയുള്ള സംഭവമൊക്കെ ആണെങ്കിൽ എപ്പോഴും നമ്മൾ എടുത്തിട്ട് പുറത്തേക്ക് കളയേണ്ടി വരും.
അതെ,
അപ്പോൾ ഇത് ഫുൾ ഗ്യാരണ്ടി നമ്മൾ, അതുകൊണ്ടാണ് നമ്മൾ ഇതായിട്ട് ചെയ്തു കൊടുക്കണത്.
കൊള്ളാം.
എന്തായാലും വളരെ സന്തോഷം സാറേ, ബാക്കി വളരെ സന്തോഷം.
ഓക്കെ, കാണാം.